ജ്ഞാനസഭ എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന ആശങ്കകളോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. സി സി മുകുന്ദൻ എം എൽ എക്കെതിരെ രൂക്ഷ വിമർശനവുമായി സന്ദീപ് വാര്യർ. വീടിന്റെ ദയനീയ അവസ്ഥയും ജപ്തി ഭീഷണിയും നേരിട്ടുവെന്ന് സി സി മുകുന്ദൻ കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞിരുന്നു. സാധാരണക്കാരൻ മാസം ഇരുപതിനായിരം രൂപ വരുമാനത്തിൽ അന്തസ്സായി കുടുംബം നോക്കുന്നുണ്ടെന്നും എന്നിട്ടും കേരളത്തിൽ ഒരു എം എൽ എക്ക് ദാരിദ്ര്യമാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പാടാണെന്നും സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചു. കേരളത്തിലെ ഒരു നിയമസഭാ അംഗത്തിന് പ്രതിമാസം എഴുപതിനായിരം രൂപ അടിസ്ഥാന ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളുമെല്ലാം ചേർത്ത് ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം രൂപ ലഭിക്കുന്നുവെന്നാണ് അറിവ്. ഇത്രയും പണം മാസം ലഭിച്ചിട്ടും വീട്ടിലെ പൊട്ടിയ ഓടുപോലും മാറ്റിയിടാൻ കഴിയാത്ത എം എൽ എ നാട്ടിലെ തകർന്നു കിടക്കുന്ന റോഡുകൾ എങ്ങനെ നന്നാക്കാനാണെന്ന് എന്നും അതുകൊണ്ട് മാധ്യമങ്ങൾ ഫാക്ട് ചെക്ക് ചെയ്യാൻ തയ്യാറാകണമെന്നും സന്ദീപ് വാര്യർ തന്റെ പോസ്റ്റിലൂടെ ആവശ്യപ്പെട്ടു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നൂറ് സീറ്റുകൾ നേടുമെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി.